എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ട് വ്യക്തികളാണ്. രണ്ട് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു എഞ്ചിനീയറിംഗ് ജോലിയാണ്. അപ്പോൾ അവർ കേരളത്തിൽ തുടങ്ങിയ ഒരു സംരംഭത്തെ പരിചയപ്പെടുത്താൻ പോവാണ്. അത് ഏത് രീതിയിലാണ് നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് എങ്ങനെ പ്രയോജനപ്പെടും എന്നുള്ളതും കൂടി നമുക്ക് പരിചയപ്പെടാം. നമ്മളപ്പോൾ ആലപ്പുഴയിലാണുള്ളത്, ആലപ്പുഴ ആശ്രമം ജംഗ്ഷനിലാണുള്ളത്. ശ്രീജിത്ത്, ഗൗരി എന്ന് പറയുന്ന രണ്ട് പേരെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അവരുടെ വീഡിയോയിലേക്ക് പോകാം. അവരുടെ എന്താണ് അവരുടെ ഉൽപ്പന്നം അല്ല പ്രൊഡക്റ്റ് എന്താണെന്നും കൂടി നമുക്ക് പരിചയപ്പെടാം. ഓക്കെ,
നമ്മളിത് അവരുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശ്രീജിത്തും ഗൗരിയും. അപ്പോൾ നിങ്ങൾ, ഞാൻ നേരത്തെ ഇൻട്രൊഡക്ഷൻ കൊടുത്തിരുന്നു ഓൾറെഡി, നിങ്ങളുടെ പേര് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ പ്രൊഫഷൻ എന്തായിരുന്നു എന്ന് പറയാമോ?
നമ്മൾ രണ്ടുപേരും ബയോമെഡിക്കൽ എഞ്ചിനീയേഴ്സ് തന്നെയാണ്.
ഓക്കെ, എവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
സിംഗപ്പൂരായിരുന്നു ഞങ്ങൾ വർക്ക് ചെയ്തത്.
ഓക്കെ, അപ്പം അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ട് മാറിയതാണ്.
അതെ അതെ, നാട്ടിലോട്ട്.
ഓക്കെ, അപ്പം ഈ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് എനിക്ക് ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ട് തോന്നി. കാര്യം വെച്ചാൽ eat right eat well, അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാമോ?
ശരിക്കും eat right eat well എന്ന് പറയുന്നത് നമ്മളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അതായത് യാതൊരു വിധത്തിലുള്ള മായവും കലരാത്ത ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം.
അത് അത് അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും യാതൊരുവിധ മായവും ഇല്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും?
സിമ്പിളായിട്ട് അങ്ങനെ പറയാം. അതായത് മായം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ കളേഴ്സോ അഡിറ്റീവ്സോ ചേർക്കാത്ത അഡൾട്രേഷൻ ഫ്രീ ആയിട്ടുള്ള ഫുഡ് പ്രൊഡക്ട്സ്.
കാര്യം ഓ
അതിന് നമ്മൾ ചില ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
നമ്മൾ മാനുഫാക്ചേഴ്സിനെ പോയി കണ്ട് സംസാരിച്ച് നമ്മളൊരു മ്യൂച്വൽ എഗ്രിമെന്റ് പറയുന്നുണ്ട്. ആ എഗ്രിമെന്റിൽ പറയുന്നത് ആ മാനുഫാക്ചറായ ഞാൻ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള അഡൾട്രേഷനും അതെ ചേർത്തിട്ടില്ല, ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടില്ല.
കെമിക്കലും ചേർക്കില്ല എന്നുള്ള. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങളിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണത്തില്ല, അതിപ്പം ആലപ്പുഴയിൽ നിന്ന് മാത്രമാണോ?
അല്ലല്ല, ഇത് നമ്മൾ ഓൾ ഓവർ കേരള നമ്മൾ പല സ്ഥലങ്ങളിൽ പോയി. ഇപ്പം ഒരു മാനുഫാക്ചർ എന്ന നിലയിൽ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന എൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവും.
ഓക്കെ,
നമ്മൾ അങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് അവരുടെ.
ആ ശരിയാണ്. ഒരു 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 ഉൽപാദകന് ചിലപ്പോൾ 5ഓ 10ഓ പ്രൊഡക്റ്റുകൾ ഉണ്ടാവും, അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരെണ്ണം ഉണ്ടാവും.
അതെ അതെ അതെ
ആ യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റിനാണ് നിങ്ങൾ പിക്ക് ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പം കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും എല്ലായിടത്തും പോയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ പല സ്ഥലങ്ങളിൽ പ്രൊഡക്റ്റ് സോഴ്സിങ് ആയിട്ട് പല സ്ഥലങ്ങളിൽ പോയി.
പോകുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാനൊരു വളരെ സിമ്പിളായിട്ട് ചോദിക്കാം, ഈ വീഡിയോ കാണുന്ന ഒരു ഉൽപാദകന് അയാൾക്ക് എത്തരത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനെ സമീപിക്കാം?
നമ്മൾ പറയുന്നത് നമ്മളൊരു അഷുറൻസ് ആണ്. അതായത് ഒരു കസ്റ്റമർ എന്ന രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ആളുകൾക്ക് ഈ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഇതിനകത്ത് മായമുണ്ടോ, അതിപ്പോൾ ഒരു സാധാരണക്കാരൻ നിലയിൽ നമ്മൾ അതിന്റെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും നമ്മളധികം വറി ചെയ്യാറില്ല. അതിനെക്കുറിച്ച് നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്കറിയില്ല.
ആ ആ
പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ഒരു പ്രൊഡക്റ്റിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നടത്തുക എന്നാണ്.
ആ ആ
അതായത് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതേപോലെ എത്രമാത്രം ഹൈജീനിക് ആയിട്ടാണ് അവർ മാനുഫാക്ചർ ചെയ്യുന്നത്.
ഓക്കെ.
ഇതിന് നമ്മുടെ ഒരു മ്യൂച്വൽ എഗ്രിമെന്റ് ഉണ്ട് അവരുമായിട്ട്. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ പ്ലാന്റ് വിസിറ്റ് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് അത് അത്രയും ഗ്യാരണ്ടിയോട് കൂടി അങ്ങനെ ഒരു ഒരു ഒരു
ഓ, അത് കൊള്ളാം, അത് കൊള്ളാം. കാര്യം എന്ന് പറഞ്ഞാല് ഇവർക്ക് സത്യത്തില് ഇവര് നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്യാണ്. ഇപ്പൊ ഞാനൊരു ഉൽപാദകനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ളത് ഇവർക്ക് ഏത് സമയത്തും വന്ന് നോക്കാം.
അതെ അതെ
അതാണ് അതിനകത്ത് എന്തൊക്കെ ചേർക്കുന്നു എന്ന് ഇവർക്ക് പരിശോധിക്കാം. അതാ ഒരു വലിയ കാര്യമാണ്. കാര്യം നമുക്ക് കിട്ടുന്ന എത്രത്തോളം മായമാണ്. പല കറി പൗഡർ കമ്പനികളും ഇപ്പോഴും പല പ്രൊഡക്റ്റുകളും ബാൻ ചെയ്തിരിക്കുന്നതാണ്. അത് പുറത്തേക്ക് ഇവർ ഓൾറെഡി സിംഗപ്പൂർ വർക്ക് ചെയ്ത്, നമ്മൾ സിംഗപ്പൂർ വർക്ക് ചെയ്തിരുന്നത് ഒരു
ഞങ്ങൾ ശരിക്കും ഞാനൊരു ബേബി ഫുഡ് പ്രോഡക്റ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ന്യൂട്രീഷൻ പ്ലാന്റിലാണ് വർക്ക് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അവിടെ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരേ സെയിം പ്രോഡക്റ്റ് അതിൽ യൂസ് ചെയ്യുന്ന റെസിപ്പി, ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന റെസിപ്പിയും അതേപോലെ മറ്റ് രാജ്യങ്ങളിൽ യൂസ് ചെയ്യുന്ന റെസിപ്പിയും വ്യത്യാസമാണ്.
ആ ആ
അത് അവരുടേതായ കൺട്രിയിൽ അത് ഓരോരോ കൺട്രിയുടെയും റെഗുലേഷൻസ് അനുസരിച്ച് അവിടുത്തെ നിയമം അനുസരിച്ച് മാറും.
ഓ, അത് ബേബി ഫുഡിലാണെന്നുള്ള കാര്യം ആലോചിക്കണോ?
പക്ഷെ നമുക്ക് ഇന്ത്യയിൽ റീസെന്റ് ആയിട്ട് പ്രമുഖ പല കമ്പനികളുടെയും ഫുഡ് പ്രൊഡക്ട്സിൽ അധികമായിട്ട് ഷുഗർ കണ്ടന്റ് അങ്ങനെ അതെ അതെ പല മായവും കണ്ടെത്തി ബാൻ ചെയ്യുന്ന സിറ്റുവേഷൻ വരെ എത്തിയിട്ടുണ്ട്.
ആ ഹാ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ഓക്കെ. ഓക്കെ.
അപ്പോൾ പക്ഷെ അതേ പ്രൊഡക്റ്റ് മറ്റു രാജ്യങ്ങളിൽ ഒരു പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ അതിന്റെ റെസിപ്പിയിൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം നമുക്ക് അതെ
വ്യത്യാസമാണ്. ആ എന്തൊക്കെ ആഡ് ചെയ്യുന്നുള്ളൊരു വ്യത്യാസമാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് അത് കൂടുതലും ഇതിനകത്ത് ഉപകാരപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ ഒന്ന് പരിചയപ്പെടണം. അത് നമുക്ക് എവിടെയാണ് അതിന്റെ ഔട്ട്ലെറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ഔട്ട്ലെറ്റിലേക്ക് നമുക്ക് പോവാം.
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു മേഖലയിലേക്ക് എത്താനുള്ള കാരണം എന്താണെന്ന് പറയോ? ഇപ്പം നമ്മളിപ്പോ ഓൾറെഡി സിംഗപ്പൂർ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവരും അവിടെ സെറ്റിലാണ്. കാര്യം ചെറുപ്പക്കാരെല്ലാവരും തന്നെ UK, Australia പോലുള്ള രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങളവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉണ്ടോ?
പെർമനന്റ് റെസിഡന്റ് ആണ്.
PR ആണല്ലേ? ഓക്കെ ഓക്കെ, PR ഉള്ളവരാണ്. എന്നിട്ടും നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിപ്പം ലോണോ കാര്യങ്ങളോ വല്ലതും എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും.
ഒന്നുമില്ല. ലോണോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം സെൽഫ് ഇൻവെസ്റ്റ്മെന്റിലാണ് ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെയുള്ളതാണെന്നുള്ളത് നമുക്ക് നേരിട്ട് പരിചയപ്പെടാം. ഓക്കെ, അതിന്റെ ഔട്ട്ലെറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നേരെ നമുക്കിനി ഔട്ട്ലെറ്റിലേക്ക് കയറാം. ഗൗരി, അപ്പൊ ഇതാണല്ലേ നമ്മുടെ ഔട്ട്ലെറ്റ് അല്ലേ?
അതെ, വരൂ, ഇതാണ് ഞങ്ങളുടെ ഔട്ട്ലെറ്റ്. അതെ
അപ്പൊ നമുക്ക് ഇവിടെ ഒരുപാടൊന്നും സ്റ്റോക്ക് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്യാനുള്ളത് മാത്രമാണ് അല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ, കുറച്ച് പ്രൊഡക്ട്സ് മാത്രമേ ഞങ്ങളിപ്പോൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഇതിൽ കൂടുതൽ നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ട്.
ബാക്കിയെല്ലാം ഞങ്ങളുടെ സ്റ്റോറിലാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇ കൊമേഴ്സ് മാർക്കറ്റ് ആണല്ലോ.
അതെ അതെ, ഓൺലൈൻ പ്ലാറ്റ്ഫോം.
അപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ള ഓൺലൈൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കിട്ടാനുണ്ട്. കാര്യം നല്ലതും ചീത്തതും എല്ലാം ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ഈ റൈറ്റ് ഈറ്റ് വെൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
പ്രൊഡക്ട്സ് കുറവാണെങ്കിലും നല്ലത് മാത്രം സെലക്ട് ചെയ്യുക എന്നൊരു കോൺസെപ്റ്റാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേര് eat right eat well. നല്ലത് ചൂസ് ചെയ്യുക, നമുക്ക് സമാധാനമായിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ നല്ല ചൂസ് ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത് eat right eat well.
Okay.
ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങുന്നത് ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്നിട്ടാണ്. അതായത് എനിക്കൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് നല്ല ഫുഡ് കൊടുക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധമായിരുന്നു. അപ്പോൾ നേന്ത്രക്കായ പൊടി ഒക്കെയാണ് ഞങ്ങൾ ഫസ്റ്റ് കുഞ്ഞിന് 6 മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഫുഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നേന്ത്രക്കായ പൊടി അതൊക്കെയായിരുന്നു.
അപ്പൊ അതിനുവേണ്ടി ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊന്നും സ്റ്റാർട്ട് ചെയ്ത കാര്യമല്ല, ഞങ്ങളൊരു ഓൾമോസ്റ്റ് ഒരു 2 ഇയേഴ്സ് ആയിട്ടും ഞങ്ങൾ ഇതിന്റെ പുറകെ കുറെ നടന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ നേന്ത്രക്കായ പൊടി ഞങ്ങൾക്കിപ്പോ ഞങ്ങൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, നമുക്ക് സമയമില്ല എപ്പോഴും ഉണക്കിയെടുത്ത് പൊടിച്ച് അങ്ങനെയൊക്കെ വെക്കാനുള്ള ടൈം കുറെ നമുക്ക് നഷ്ടമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറെ കേരളത്തിൽ കുറെ സ്ഥലങ്ങളിൽ ഞങ്ങൾ ഈ ഫ്രഷ് ആയിട്ടുള്ള നല്ല നേന്ത്രക്കായ കണ്ടുപിടിക്കാനായിട്ട് കുറെ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അങ്ങനെ എത്തിയ ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്. അപ്പം ഞങ്ങളുടെ കമ്പനി പേരിൽ തന്നെയാണ് ഞങ്ങൾ ഈ പ്രൊഡക്ഷൻ നടത്തുന്നത്.
ഇതിന്റെ പ്രൊഡക്ഷൻ നിങ്ങൾക്ക് ഉണ്ട് ഓൾറെഡി അല്ലേ?
അതെ അതെ, ഓൾറെഡി ഞങ്ങൾക്ക് ഇത് ഡീഹൈഡ്രേറ്റഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ നിറം അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
ഇതിന്റെ പ്രൊഡക്ഷൻ. ഓക്കെ
ഇപ്പൊ നമ്മൾ വെയിലിൽ വെച്ച് ഉണക്കി എടുക്കുമ്പോഴേക്കും കുറച്ചൊരു മങ്ങൽ വരുന്നുണ്ട്, ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ ഒരു ആഷ് കളർ ഒക്കെ വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഡീഹൈഡ്രേറ്റഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കളർ അതേപോലെ തന്നെ നിലനിൽക്കുന്നു, വേറെ നഷ്ടങ്ങളോ ഒന്നും വരുന്നില്ല.
ഓക്കെ. അപ്പൊ നമുക്ക് ഇത് സാധാരണ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഏത്തക്ക പൊടി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏത്തക്ക കൊടുത്തു കഴിഞ്ഞാൽ മോശം മുറുക അല്ലെങ്കിൽ മലം മുറുക എന്നൊരു പ്രശ്നമുണ്ട്.
അതെ,
അത് ഈ ഒരു സംഭവത്തിനുണ്ടോ?
ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നേന്ത്രക്കായ പൊടി ഇതാണ്. കണ്ണങ്കായ പൊടിക്ക് ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡ് പ്രൊഡക്റ്റ് ആണ് കണ്ണങ്കായ പൊടി. അല്ല, നേന്ത്രക്കായ ആണെങ്കിലും കണ്ണങ്കായ ആണെങ്കിലും ചില ഓരോ പിള്ളേർക്കും ഓരോ രീതിയിലാണല്ലോ ഡൈജഷൻ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുറുക്കിന്റെ കൂടെ തന്നെ, കുറുക്കായിട്ടാണ് നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്നത്, കുറുക്കിന്റെ കൂടെ തന്നെ നമുക്ക് ഈ നെയ്യ് ആഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, നെയ്യുണ്ടല്ലോ നമുക്ക്.
നമുക്ക് നെയ്യ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ആണ്.
അപ്പം ഇത് എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
വെച്ചൂർ പശു അങ്ങനെയൊക്കെ ഉള്ള വൈക്കം, അതെ വൈക്കം വെച്ചൂർ പശു അങ്ങനത്തെ വൈക്കത്തിൽ നിന്നാണ് ഞങ്ങളിത് റെഡിയാക്കുന്നത്.
വൈക്കം മേഖലയിൽ നിന്ന്. ഓക്കെ ഓക്കെ, അവിടെ നല്ല ബ്രാൻഡ് ഉണ്ടല്ലോ. ഓ, അവിടുത്തെ കർഷകരെ തെരഞ്ഞെടുത്തിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത്തരത്തില് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇപ്പൊ ഇതിപ്പോ beetroot malt, ABC malt എന്ന് പറഞ്ഞാൽ
ABC malt എന്ന് പറഞ്ഞാൽ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്.
ഓ അങ്ങനെയാണല്ലേ.
ബീട്രൂട്ട് മാൾട്ടും ഉണ്ട്, ക്യാരറ്റ് മാൾട്ടും ഉണ്ട്.
സെപ്പറേറ്റ് നമുക്ക് അത് ഉണ്ട് താനും, എന്നാൽ ഇത് മൂന്നും കൂടി ഒരുമിച്ചിട്ടുള്ളതും ഉണ്ട് അല്ലേ?
അതെ അതെ, ഒരുമിച്ചിട്ടുള്ളതും ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇത് ഹെൽത്ത് ഡ്രിങ്ക് ആണ്.
ഓക്കെ,
നമ്മൾ പാലില് കുട്ടികൾക്ക് ഇപ്പം എത്ര വയസ്സുള്ള പിള്ളേർക്ക് വേണമെങ്കിലും ഇത് പാലിൽ കലക്കി കുടിക്കാൻ പറ്റുന്ന ബെനിഫിറ്റ്സ് ഉള്ളതാണ്.
കൊടുക്കാം, കലക്കി കുടിക്കാം. ആ ഓക്കെ.
വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങി എല്ലാവർക്കും അറിയാവുന്നതാണ് ABCയുടെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്.
എനിക്കിവിടെ വന്നപ്പോ തൊട്ട് നല്ലൊരു കോഫി പൗഡറിന്റെ ഒരു സ്മെൽ അടിക്കുന്നുണ്ട്.
അതെ, അത് ഈ ഒരു പ്രൊഡക്റ്റിന്റെയാണ് ആ ഒരു മണം. അതായത് കുംഭകോണം കോഫി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭയങ്കര എല്ലാവർക്കും കോഫി ലവേഴ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും ഈ കുംഭകോണം കോഫി എന്ന് പറഞ്ഞാൽ.
ഓക്കെ, ആ നല്ല ഫേമസ് ആണല്ലോ നിങ്ങൾ ഫിൽറ്റർ കോഫിയില്.
അപ്പൊ അവിടെ ഡയറക്റ്റ് നിങ്ങൾ എടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്.
ഓക്കെ, ഇത് നിങ്ങൾ അവിടെ പോയി കണ്ടിട്ടാണ്?
അവിടെ പോയി എല്ലാ പ്രൊഡക്റ്റും അത് തന്നെയാണ്. ഞങ്ങൾ നേരിട്ട് പോയി കണ്ടതിന് ശേഷം മാത്രമാണ് ഇതെല്ലാം എടുത്തിരിക്കുന്നത്.
അല്ല, ഞാൻ സാധാരണ ചോദിക്കട്ടെ, അപ്പൊ ഞാൻ തന്നെ പല സ്ഥലങ്ങളും വീഡിയോ എടുക്കാൻ പോകുമ്പോഴും ഈ എല്ലായിടത്തും അവരുടെ ഈ ഒരു ഇത് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് എല്ലാവരും കാണിക്കാറില്ല.
യെസ്,
അപ്പൊ അത് എത്തരത്തിലാണ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നത് ഞാൻ ചോദിക്കുന്നത്, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
ഞങ്ങളെല്ലാം നേരിട്ട് കണ്ടിട്ട് നമ്മൾ ഉടനെ എടുത്തിട്ട് വരികയല്ല ചെയ്യുന്നത്. ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ ഓരോ പ്രൊഡക്റ്റും പല പല കമ്പനിയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾ തന്നെ ട്രൈ ചെയ്തിട്ടുണ്ട്.
സാമ്പിൾ വാങ്ങുമല്ലോ. ഓക്കെ
ഇപ്പൊ എല്ലാ പ്രൊഡക്റ്റും അങ്ങനെയാണ്. ഇപ്പൊ തേയിലയാണെങ്കിലും കോഫി ആണെങ്കിലും ഇപ്പൊ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ
എല്ലാം ഞാൻ ബേബി പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ എൻ്റെ കുഞ്ഞിന് കൊടുത്ത് ഞാൻ ഓക്കെ ആണെന്നുള്ള മാത്രം പ്രൊഡക്ട്സ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. നമ്മൾ എടുത്തു പറയാനുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ചെറുതേൻ എന്ന് പറയുന്നത്. ചെറുതേൻ വലിയ അതെ അതെ അതെ.
ഉണ്ടല്ലേ ഇവിടെ? സാധാരണ വൺതേനാണ് എല്ലായിടത്തും കിട്ടുന്നത്.
വൻതേനും ഉണ്ട്, ചെറിയ തേനും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലേ?
ഇത് എടുത്തു പറയുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്.
ഓക്കെ ഓക്കെ
ഇതൊരു ബെസ്റ്റ് കമ്പനിയാണ്, നല്ല പ്യുവർ ആയിട്ടുള്ള ചെറുതേൻ അതാണ്.
ചെയ്യുന്നതാണ്.
ഇതിൽ വേറെ ഒരു തരത്തിലുള്ള അഡൾട്രേഷനും ഇല്ല.
ലിയ ലിയ ഹണി അല്ലേ? ഇവര് പാലക്കാടല്ലേ? പാലക്കാടല്ലേ?
അതെ അതെ, പാലക്കാട് പട്ടാമ്പിയിൽ നമ്മൾ നേരിട്ട് ചെന്ന് കണ്ട് മനസ്സിലാക്കി അവിടെ നിന്ന് എടുത്ത പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ, അത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ അതുപോലെ വൺതേനും ഉണ്ടല്ലേ? വൺതേനും നമുക്ക് ഇരിപ്പുണ്ട്.
വൻതേനും ഉണ്ട്. അതെ,
ഇവിടെ അച്ചാറുകളുടെ ഒരു കാറ്റഗറി ഇരിപ്പുണ്ടല്ലേ? അച്ചാറുകളുടെ ഒരു റോയും കൂടെ ഉണ്ട്. അപ്പൊ ഇത് അച്ചാറുകൾ മീനുണ്ട്, ബീഫുണ്ട്, അതൊക്കെ എങ്ങനെയാ നമ്മള്?
ഇത് നമ്മൾ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു പ്രൊഡക്ട്സ് തന്നെയാണ്.
ആണല്ലേ?
ആലപ്പുഴ മീനിന്റെ സ്ഥലമാണ് ആലപ്പുഴ.
അത് പിന്നെ മീൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ആലപ്പുഴയിലായതുകൊണ്ട് ആലപ്പുഴ.
ആലപ്പുഴ
അപ്പം ഇത് കമ്പനികൾ അതോ എനിക്ക് തോന്നുന്നു വീട്ടമ്മമാര് ചെയ്യുന്നതാണോ അല്ലേ?
വീട്ടമ്മമാര് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ് ഇതത്രയും. ഇത് തന്നെ ഞങ്ങൾ പല കമ്പനീസിൽ നിന്ന് ഞങ്ങൾ സമീപിച്ചു ഫുഡ് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ട്രൈ ചെയ്തിട്ടുണ്ട്.
കുറെ കമ്പനീന്ന് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൽ ബെസ്റ്റ് ആയിട്ട് തോന്നിയ പ്രൊഡക്റ്റ് മാത്രമാണ്. ഈ എല്ലാ പ്രൊഡക്ട്സിനും വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഷെൽഫ് ലൈഫ് കുറവാണ്.
ഇതാണ്.
കാരണം പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത ഫുഡ് എന്തായാലും ഇപ്പൊ നമ്മൾ തന്നെ വീട്ടിൽ വെക്കുന്ന ഫുഡൊക്കെ ആണെങ്കിൽ ഇന്നും കഴിക്കാം നാളെയും കഴിക്കാം, മൂന്നാമത്തെ ദിവസം അത് ചീത്താവും എന്തായാലും.
ഓക്കെ,
പ്രിസർവേറ്റീവ്സ് ഇല്ലാതെയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് വീടുകളിൽ. അപ്പോൾ എന്തായാലും ഷെൽഫ് ലൈഫ് കുറവാണ്. നമുക്ക് അങ്ങനെ കുറെ നാളത്തേക്ക് നമ്മുടെ പ്രൊഡക്ട്സ് ഒന്നും അങ്ങനെ ഇരിക്കാറില്ല, അപ്പോഴപ്പോഴും തന്നെ സെല് ചെയ്ത് പോകുന്നുണ്ട്.
ഇരിക്കാറ്. ഓക്കെ.
അതുകൊണ്ട് തന്നെ ഷെൽഫ് ലൈഫ് കുറവാണ്, പ്രിസർവേറ്റീവ്സ് കുറവാണ് എന്നതാണ് അതിന്റെ ഒരു പ്രൂഫ്.
അല്ലേ? ഇവിടെ തേയിലയുണ്ട്. തേയില സാധാരണ ഞാൻ വാങ്ങാറുള്ളത്, ഞാൻ ഇപ്പൊ പല സമയങ്ങളിലും ട്രിപ്പ് പോകുമ്പോൾ ഇടുക്കിയിൽ വാങ്ങാറുണ്ട്, മൂന്നാർ സൈഡിൽ നിന്നൊക്കെ വാങ്ങാറുണ്ട്. അപ്പൊ ഇനി നമുക്ക്
അതെ, ഇടുക്കിയിലെ തേയില നമുക്ക് ഇനി ആലപ്പുഴയിലും കിട്ടും.
കിട്ടുമല്ലേ?
ആലപ്പുഴ മാത്രമല്ല, ഓൺലൈൻ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
വാങ്ങിക്കാൻ പറ്റുമല്ലേ?
അതെ, സൂര്യനെല്ലി എന്ന സ്ഥലത്തുള്ള തേയിലയാണ്.
സ്ഥലത്തുള്ള തേയില. ഓക്കെ, അപ്പൊ ഇത് കെമിക്കല് ഒന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം അല്ലേ?
അതെ അതെ, ഇപ്പം നിങ്ങൾക്ക് തന്നെ തേയില വീട്ടിൽ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, ചെയ്യാവുന്നതാണല്ലേ?
കളർ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അഗ്രിടെക്കിന്റെ ഉണ്ട്. അഗ്രിടെക്കിന്റെ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, അതിനകത്ത് ഒരു പ്രിസർവേറ്റീവ്സ് ചേരുന്നതല്ല, കെമിക്കൽ ഒന്നും തന്നെ ചേർക്കാതെയാണ് അവരുണ്ടാക്കുന്ന ഓരോ സംഭവങ്ങളും. അപ്പോൾ അതും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇന്ത്യയിൽ എവിടെയും നമുക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, ഇടിയിറച്ചിയുണ്ട്.
ഇടിയിറച്ചിയും ചെയ്യുന്നുണ്ട് അല്ലേ?
ഇടിയിറച്ചി ഞങ്ങളുടെ ഒരു മെയിൻ പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
ഇടിയിറച്ചി അല്ലേ?
അതെ, കിട്ടാൻ ഭയങ്കര പാടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ
ഇടുക്കിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ, ഇടുക്കിയിലാണ് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഇടിയിറച്ചി എന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം, അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. ബീഫ് വന്നിട്ട് ഉണക്കി വറുത്ത് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുന്ന ഒരു വിഭവമാണിത്.
ഇത് ഒരുപാട് ഒരുപാട് പ്രിപ്പറേഷൻസ്, അതായത് ഒരുപാട് സമയം എടുത്ത് ചെയ്യുന്ന ഒരു ജോലിയാണ് ഈ ഇടിയിറച്ചി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ എന്താണ് നമ്മുടെ തേൻ നെല്ലിക്ക അല്ലെ?
തേൻ നെല്ലിക്ക
തേൻ നെല്ലിക്ക അതുകൊണ്ട് നമുക്ക് ഇവിടെ അത്തരത്തിലൊക്കെ.
വയനാട്ടിലൊക്കെ ഒരുപാട് കാണുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് തേൻ നെല്ലിക്ക.
അപ്പം ഇതെന്തുവാണ്? അപ്പൊ
ഇത് തേനിൽ ഇട്ടിരിക്കുന്ന നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ.
നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പൊ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കൂടുതലും പ്രൊഡക്റ്റുകൾ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് അവരുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്ത് തുടങ്ങിയതാണ്.
ആ,
അപ്പൊ ഇത് നമ്മൾ നിങ്ങൾ ഇതിലൂടെ കാണിക്കാനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതൊരു വേറിട്ട് നിൽക്കുന്ന ഒരു ബിസിനസ്സാണ്. അതെന്ന് പറഞ്ഞാൽ ഏതൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ആൾക്കും ഏതൊരു ഒരു ഉൽപാദകനും അവന് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ആ പ്രൊഡക്റ്റുകൾ 10 എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരെണ്ണമായിരിക്കാം അതിനകത്ത് ഏറ്റവും നല്ലതുണ്ടായിരുന്നു. അപ്പൊ ആ ഒരെണ്ണത്തിനെ പിക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു കർത്തവ്യം അല്ലെ?
അതെ അതെ
അത്തരത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ അതെ, ഇവിടെ നമുക്ക് വെളിച്ചെണ്ണ ഇരിപ്പുണ്ട് 916. അവരുടെ പരസ്യം നമ്മൾ പല സമയത്തും കണ്ടിട്ടുണ്ടാവും. അതായത് 100 പവൻ സമ്മാനമാണ് ഇതിനകത്ത് കണ്ടാമിനേഷൻ, അതായത് എന്തെങ്കിലും കെമിക്കൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ 100 പവൻ സമ്മാനമാണെന്നല്ലേ പറയണത് അല്ലേ?
അതെ അതെ 100 പവൻ സമ്മാനമാണ് അവർ നൽകുന്നത്.
ഇവിടെ മുളക് പൊടി മല്ലിപ്പൊടി സാധാരണ എല്ലാ കടകളിലും കാണാറുള്ളതാണ്. എങ്കിലും ഇത് നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണോ?
ഇത് ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ
അതായത് ഉണക്കി, ഞങ്ങൾ തന്നെ ഉണക്കി നല്ല വൃത്തിയായിട്ട് എടുത്ത് കഴുകിയെടുത്ത് ഉണക്കിയെടുത്ത് പൊടിക്കുന്ന പ്രൊഡക്ട്സ് ആണ്.
ഓക്കെ ഓക്കെ ചെയ്യുന്നതാണല്ലേ?
മില്ലിൽ കൊടുത്ത് ഞങ്ങൾ പൊടിക്കുന്നത്. പിന്നെ ഇത് പറഞ്ഞിട്ട് നട്ട്സ് എല്ലാം നമ്മൾ അത്രയും ഡയറക്റ്റ് ആയിട്ട് എടുക്കുന്നതാണ്. ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നട്ട്സ് മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇത് W180 എന്ന് പറഞ്ഞിട്ടുള്ള ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നട്ട്സ് ആണ്.
ആണല്ലേ?
അതെ,
അപ്പം അത് കൊല്ലത്തുനിന്ന് നമ്മൾ ഓക്കെ ശരി ശരി.
കൊല്ലത്തുനിന്ന് നമ്മൾ എടുക്കുന്നത്, ഡയറക്റ്റ് എടുക്കുന്നതാണ്.
അപ്പോ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. അപ്പൊ ഇത് നമ്മളിത് കാണിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാല് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, അത് റിസൈൻ ചെയ്യുന്നു. അതിനുശേഷം കേരളത്തിൽ ഒരു ഇത്തരത്തിലൊരു ബിസിനസ് കൊണ്ടുപോകുന്നു. അപ്പൊ കേരളത്തിന്റെ ബിസിനസിന്റെ സാധ്യത മാറി. അതായത് പണ്ടുണ്ടായിരുന്ന എപ്പോഴും കൊടി പിടിച്ച് കൂട്ടി പോകുന്ന സിസ്റ്റം ഒക്കെ മാറി ഇപ്പൊ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് നിങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ഇവരെ വിളിച്ചോളൂ. ഇവര് ധൈര്യമായിട്ട് ഇവര് നിങ്ങളെ ഇത് ചെയ്ത് തരും, അതായത് സപ്പോർട്ട് ചെയ്ത് തരും, നിങ്ങളെ സെയിൽ ചെയ്യാനായിട്ട് അവരെ സഹായിക്കും. പക്ഷെ മസ്റ്റായിട്ടും അവര് വിസിറ്റ് ചെയ്തിട്ട്
മസ്റ്റായിട്ട് ഞങ്ങൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു എഗ്രിമെന്റ് വെക്കും. അതായത് കെമിക്കൽസോ വേറെ പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്യാത്ത ഫുഡ് പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ് അല്ലേ? അപ്പൊ അത്തരത്തിലാണ് ഒരു ബിസിനസ് വലിയൊരു ബിസിനസ്സായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് കേരള മിഷൻസ്.